അഡ്വക്കേറ്റിന് ഭയങ്കര വിവരങ്ങളല്ലേ, ഓ അടിപൊളി, എന്ത് ആധികാരികമായിട്ട് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ പറയണ് പല കാര്യങ്ങളും. അതായത് ഇപ്പോൾ ഒരു പുതിയ റസൽ ജോയിനെ കുറിച്ച്, ആ അതാണ് റസൽ ജോയ് പറയുമ്പോൾ അങ്ങേര് പറയണ കേട്ടോ, അമ്മോ എന്താ കഥ.
അഡ്വക്കേറ്റ് റസൽ ജോയ് റസൽ ജോയ്
ആളിങ്ങനെ പറയേണ്ടത് പൊളിയും പൊളിയും മുല്ലപ്പെരിയാർ ഡാം പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെ സയൻസോ അതിൻ്റെ ഒരു കാര്യവും ആൾ പറയുന്നില്ല. വെറുതെ പൊളിയും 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 എന്ന് പറയുന്നുണ്ട്. ഇത്ര പഴക്കം ചെന്നു, പത്ത് നൂറ്റി മുപ്പത് കൊല്ലത്തിന് പഴക്കമുണ്ട്, അതാണ് മെയിൻ അതിൻ്റെ കാരണം. ഏഹ് കുറേ അഡ്വക്കേറ്റ്, എനിക്ക് അഡ്വക്കേറ്റ്സൊക്കെ എന്തുദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്?
കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ജയശങ്കർ പറഞ്ഞത് വി എസ് അച്യുതാനന്ദനെ, അതുപോലെ നമ്മുടെ മൻമോഹൻ സിംഗ്, ഈ അതുപോലെ അതുപോലെ പോലും വിലക്കെടുക്കാൻ പറ്റാവുന്ന രീതിയിലല്ല അഡ്വക്കേറ്റ് റസൽ ജോയുടെ ഈ ഭീതി പരത്താൻ.
അതെ അതെ,
ഞാൻ കഴിഞ്ഞ ദിവസം
അതൊരു സയൻസ് ബാക്ക്ഗ്രൗണ്ടൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലേ ഓണു
കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ പോയപ്പോൾ ചാലക്കുടിയിൽ അവിടുത്തെ കടയിൽ നിൽക്കുന്ന ചേച്ചി പറയാ, ബിജു രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കുറച്ച് സാധാരണ ജനങ്ങളെ ഏറ്റവും ഭയചകിതരാക്കുന്ന രീതിയിലുള്ള പരിപാടിയാണ്. ഈ നമ്മൾ പലപ്പോഴും ഇത്തരം ചർച്ചകൾ നമ്മൾ കാണുന്നത് അവരിൽ നിന്നാണ്. ആദ്യം ഈ അഡ്വക്കേറ്റ് റസൽ ജോയിനെ ആരും അത്ര മുഖവിലേക്ക് എടുത്തില്ലെങ്കിലും ഇപ്പോൾ അയാൾ പറയുന്ന വാദങ്ങൾ ഖണ്ഡിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുനിത ദേവദാസൊക്കെ കൃത്യമായിട്ടത് ഖണ്ഡിച്ചിട്ടുണ്ട്.
കൃത്യമായിട്ട് പറഞ്ഞു. അല്ല, കുറേ പേര് വന്നിട്ട് ഇറങ്ങി വന്നിട്ട് അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ കംപ്ലീറ്റ് സയൻസ് പറഞ്ഞുകൊണ്ട് അതിലെല്ലാ.
മുകളിൽ ഭാരം വന്നപ്പോ ഡാം താഴേക്കിരുന്ന് വളഞ്ഞ് ഒടിഞ്ഞു.
നമ്മൾ ഗൂഗിളില് ഗൂഗിൾ മാപ്പില് സാറ്റലൈറ്റിന്റെ ഒരു ത്രീ ഡി ഇമേജ് നോക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഡാം ഒരു വളവ്.
പുതിയ സ്ട്രക്ചറിലുണ്ടായ വളവും തിരിവും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല, നമുക്ക് ചിത്രത്തിലൂടെ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നില്ല, ഗൂഗിളിന് തെറ്റ് പറ്റുന്നതുമല്ല.
മാത്രമല്ല, ഒരു ഡാം വളഞ്ഞു വളഞ്ഞു എന്ന് കണ്ടുപിടിക്കുന്നത് ഗൂഗിൾ മാപ്പ് വഴിയല്ല. അത്രയും വളഞ്ഞാൽ ആ ഡാം ഒരു നിമിഷം പോലും അവിടെ നിലനിൽക്കില്ല. ആ ചിത്രത്തിൽ കാണുന്ന പോലെ ഇപ്പൊ ഈ ചിത്രത്തിൽ കാണാൻ ഇപ്പൊ കാണുന്നത് നമ്മുടെ തിരുവനന്തപുരം റൺവേയുടെ ചിത്രമാണ് ഗൂഗിൾ മാപ്പ് വഴി. അത് വളഞ്ഞിരിക്കുക മാത്രമല്ല, അത് കുഴി വരെയുണ്ട്. അങ്ങനെയാണ്.
അത്യാവശ്യം അറിയുന്ന ഒരു ലേഡി അതിലൊരു ചർച്ച നടത്തുകയാണ്. അപ്പോൾ എന്താ കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഡ്വക്കേറ്റ് റസൽ ജോയി എന്ന് പറഞ്ഞ ആളുടെ ഒരു പാപ്പരത്വം എന്ന് വെച്ചാൽ അത് തിരിച്ചറിയുന്ന പോലെയായി എന്നുള്ളതാണ് ആ ചർച്ച എന്നുള്ളത്.
പറയാ ഭീഷണിയായിട്ടുള്ള ഒരു ഇതാണെന്നാണ് സാർ ഉയർത്തിക്കാട്ടുന്നത്.
ഞാൻ സുപ്രീം കോടതി പറഞ്ഞാ പറഞ്ഞു.
സാറ് പിന്നെ സാറാണ് എല്ലാ മാധ്യമങ്ങളിലും ചെന്നിരുന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞത് സുപ്രീം കോടതി പറഞ്ഞ കാര്യം പറഞ്ഞത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ ചോദിക്കും. സുപ്രീം കോടതി പറഞ്ഞത് ഇതാണ്, ഒരു പഴയ ഡാമിന് പകരം എന്തുകൊണ്ട് ഒരു പുതിയ ഡാം പണിതുകൂടാ എന്ന് ചോദിച്ചത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയാണ് മൂന്ന് സർക്കാരുകളോടാ ചോദിച്ചത്. ഒന്ന്,
എന്നിട്ട് അത് ആരാണ് എതിർത്തത്? പുതിയ ഡാം ആര് ആ ആര് ആരും മിണ്ടിയില്ല, ആരും മിണ്ടിയില്ല.
മിണ്ടിയില്ലല്ലോ, എതിർക്കണം, മിണ്ടിയില്ല, ആരും മിണ്ടിയില്ല.
അങ്ങനെയല്ല സാർ, ഈ ഈ സുപ്രീം കോടതി അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്.
ആ
സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ഡാം ഈ ഡാം പുതിയത് പണിയുന്നതല്ലേ.
അല്ല, ഞാനാണ് എന്റെ കേസിന്റെ കാര്യം നിങ്ങളാണ് നിശ്ചയിക്കണേ.
ഞാൻ സാറിന്റെ കേസിന്റെ കാര്യമല്ല പറഞ്ഞത്.
ആ.
ഞാൻ.
എടുത്തിട്ട് ഇയാൾ സംഭവം ഈ അടുത്ത കാലത്ത് ഗൂഗിൾ ഫോട്ടോ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ഇയാൾ ബി എസ് പി എന്ന് പറഞ്ഞ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു എവിടെ ഇടുക്കി മേഖലയിൽ.
ഉണ്ടാവുള്ളൂ, അതുണ്ടാവുള്ളൂ. ആ ഉണ്ട് ഉണ്ട്. ആ
അതിനുശേഷം ഈ ജനശ്രദ്ധയിലേക്ക് വരാൻ വേണ്ടി അടുത്ത രാഷ്ട്രീയ ഉദ്ദേശം, എനിക്ക് തോന്നുന്നു സ്വപ്ന സുരേഷിനെയൊക്കെ ഇവിടെ എടുത്തിട്ട് പ്രതിപക്ഷ നേതാവാക്കണമെന്ന് പറഞ്ഞ നമ്മുടെ ഷാജഹാനെ പോലുള്ള ആളുകളില്ലേ, അവരൊക്കെ ഇതിൻ്റെ പിറകിലുണ്ടാവും. കാരണം ഇതൊരു ആസൂത്രിതമായ നീക്കം തന്നെയാണ്. കാരണം ആ യെസ്, മായാവതിയുടെ ആളാണ്.
ബി എസ് പിയുടെ ആള് അല്ലേ നമ്മുടെ മായാവതി? ആ അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്തല്ല കനറാ ബാങ്കിൽ കക്ഷിയുണ്ട്, ബി എസ് പിയുടെ കക്ഷി.
യെസ്. ആ അപ്പോൾ അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ കഥ.
അപ്പം മനസ്സിലായി, അപ്പം മനസ്സിലായി. അതെ.
ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്നലെ ഏഷ്യാനെറ്റ് എൻ കെ പ്രേമചന്ദ്രനെ വിളിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്. എൻ കെ പ്രേമചന്ദ്രനെ വിളിച്ച് ചർച്ച നടത്തുമ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ കാലം സാർ പുതിയ തലമുറയ്ക്ക് ഓർമ്മയുണ്ടാവില്ല, നമുക്ക് ഓർമ്മയുണ്ട്. അന്നാണ് ഏറ്റവും നന്നായിട്ട് ഒരു പ്രമേയം പാസ്സാക്കുകയും ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. ആ കാലത്തെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തിനോട് പറയുമ്പോൾ അദ്ദേഹത്തിന് പാർലമെന്റിൽ പോയി പറയാം, ദേ ഇപ്പം പൊളിക്കിവിടെ എന്ന് പറയാം, പറയാലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു എന്താ പറയുക, നട പെട്ടെന്ന് ഒരു തലയ്ക്കും ഒരു നടക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് മറ്റേ എന്താ പറയുക.
അല്ല, അതങ്ങനെ തന്നെ സുപ്രീം കോടതി ഇതൊരു കമ്മി സമിതി കമ്മിറ്റിയെ വെച്ചുകൊണ്ട് കാര്യമായിട്ട് ചർച്ചയും ഇതൊക്കെ ചെയ്ത് സ്റ്റഡി ചെയ്തിട്ടാണ് പറഞ്ഞത്, പ്രശ്നമില്ല പറഞ്ഞിട്ടുള്ളതാണത് അവർ.
എന്നിട്ട് ഇവിടുന്ന് ഈ ചർച്ച കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ പിന്നിൽ ഈ ഒരു കഥ. ഇനി ഏഷ്യാനെറ്റ് തന്നെ ഒരു വല്ലാത്ത കഥ എന്ന് പറഞ്ഞ അവരുടെ പരമ്പരയുണ്ട്. ആ വല്ലാത്ത കഥ എന്ന് പറഞ്ഞ പരമ്പരയിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഏഷ്യാനെറ്റ് തന്നെ പറയുന്നുണ്ട്. അബ്ജോദ് വർഗീസ് പഴയ വീഡിയോസൊക്കെ എടുത്ത് കാണണം. അന്ന് അബ്ജോദ് വർഗീസ് എനിക്ക് തോന്നുന്നു മറ്റേ
മുല്ലപ്പെരിയാർ കേസിൽ സുപ്രീം കോടതി വിധി കേരളത്തിനെതിരാകാൻ എന്തായിരുന്നു കാരണം? ഇതേപ്പറ്റി ഈ എംപവേർഡ് പാനലിന്റെ റിപ്പോർട്ട് രേഖകളിൽ വിശദമായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. വിധി നമുക്ക് എതിരാകാനുള്ള ഒരു പ്രധാന കാരണം മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നടത്തിയ ബലപ്പെടുത്തലുകൾ മുല്ലപ്പെരിയാറിനെ ഒരു പുതിയ അണക്കെട്ട് പോലെ തന്നെ സുദൃഢമാക്കി എന്ന തങ്ങളുടെ വാദം സാങ്കേതിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ തമിഴ്നാട് സർക്കാരിനും അവരുടെ വിദഗ്ധർക്കും സാധിച്ചു എന്നതാണ്. ഈ
വഴങ്ങിയിട്ടുണ്ടാവാം. ഇനിയിപ്പോ നാളെ ഇടുക്കി ഡാമിന്റെ കാര്യത്തിൽ ഒരു ബലക്ഷയത്തിന് സംശയം വന്നാൽ അത് പൊളിച്ചു കളയണോ അതോ ബലപ്പെടുത്തണോ എന്നൊരു ചർച്ച ഉയർന്നു വന്നാലും ബലപ്പെടുത്താനുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ നിലവിലിരിക്കുമ്പോൾ നാളെ നമ്മളും ചിലപ്പോ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് തന്നെ പോകാനാണ് സാധ്യതയുള്ളത്.
ഇതൊരു ചോദ്യമാണ്.
ഇങ്ങനെ ബലപ്പെടുത്താനുള്ള തീരുമാനം വന്നതിനനുസരിച്ച് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് മുല്ലപ്പെരിയാർ ഡാമിന് മുകളിൽ റീഎൻഫോഴ്സ്മെന്റുകൾ നടന്നിട്ടുണ്ട്. ആദ്യമായിട്ട് നടന്ന ബലപ്പെടുത്തൽ നടപടി ഏതാണ്ട് ഇങ്ങനെയാണ്. ഒരു ഗ്രാവിറ്റി ഡാമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഭാരമാണ് പരമപ്രധാനം. അതുകൊണ്ട് ഭാരം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഡാമിന്റെ ഏറ്റവും മുകളിലായിട്ട് മുഴുവൻ നീളത്തിലും ഒരു കോൺക്രീറ്റ് പാളി ഉണ്ടാക്കി.
അത് കാണിക്കുന്നുണ്ട് അങ്ങനെ ഒരു ഈ സ്റ്റൈലിലാണത്.
ഇത് ഡാമിന് മൊത്തത്തിൽ പന്ത്രണ്ടായിരം ടൺ അധിക ഭാരം കൊടുത്തിട്ടുണ്ട്.
അത് അതിൻ്റെ ഒരു എത്ര മൂന്ന് മീറ്ററോ നാല് മീറ്ററോ ഉണ്ടാവും അതിൻ്റെ വിഡ്ത്ത്.
രണ്ടാമതായിട്ട് ചെയ്തത് പ്രീ സ്ട്രെസ്സിംഗ് അഥവാ പ്രീ ടെൻഷനിങ് ആണ്.
പ്രീ ട്രസ്സിങ് എന്ന്
ഡാമിന്റെ
കട്ടി ആ ആ
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലേക്ക്.
മുകളിൽ റോഡ് പോലെ കിടക്കുന്ന ഭാഗത്ത് ഡാമിന്റെ മുൻവശത്ത് നിന്ന് അഞ്ചടി മാറി ഏറ്റവും മുകളിൽ നിന്ന് താഴെ വരെ അടിത്തട്ടിലെ പാറ മുപ്പതടി താഴ്ചയിൽ തുരന്ന് നാലിഞ്ച് വ്യാസത്തിലുള്ള ദ്വാരങ്ങൾ ഉണ്ടാക്കി ഇതിലൂടെ ഏഴ് മില്ലിമീറ്റർ വ്യാസമുള്ള ഉയർന്ന വലിയ ബലം താങ്ങാൻ ശേഷിയുള്ള ഉരുക്കു വടങ്ങൾ ഇവരിറക്കിയിട്ടുണ്ട്.
ആ.
ഈ സ്റ്റീൽ വയറുകളെ അടിത്തട്ടിലെ പാറയുമായിട്ട് ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി വളരെ പെട്ടെന്ന് സെറ്റാകുന്ന കോൺക്രീറ്റ് മിശ്രിതം ഈ ദ്വാരങ്ങളുടെ പമ്പ് ചെയ്ത് നിറയ്ക്കുന്നുണ്ട്. ഇത്തരത്തിൽ പത്ത് മീറ്റർ ഇടവിട്ട് ഡാമിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മൊത്തം തൊണ്ണൂറ്റിയഞ്ച് കേബിൾ ആങ്കറുകൾ താഴെ ആങ്കർ ചെയ്ത് വലിച്ച് ടെൻഷനിൽ പിടിച്ച ശേഷം ഈ ഡ്രിൽ ചെയ്ത ഹോള് മുകളിൽ നിന്ന് താഴെ വരെ ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റ് കൊണ്ട് അന്ന് ഫില്ല് ചെയ്യുന്നു. ഈ കോൺക്രീറ്റ് സെറ്റായ ശേഷം ഈ ഉരുക്കുവടങ്ങളുടെ ടെൻഷൻ അവർ റിലീസ് ചെയ്യും. ഇത്രയും ചെയ്യുമ്പോൾ അത് ഈ ഡാമിനെ മൊത്തത്തിൽ താഴേക്ക് അമർത്തി പിടിക്കുകയാണ് ചെയ്യുന്നത്.
Please please.
Trussed box girder ടൈപ്പിൽ പണിയുന്ന പുതിയ പാലങ്ങളുടെ ടെക്നോളജി, ഏറ്റവും അതിനൂതനമായ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അവർ പണിതിട്ടുണ്ട്. അപ്പോൾ ഈ ഇതൊക്കെ ടെക്നിക്കലി പറയുന്ന സ്പെസിഫിക്കേഷൻസ് ആണ്. ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് ഏഷ്യാനെറ്റാണ്. അപ്പോൾ ഏഷ്യാനെറ്റ് പതുക്കെ ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഉദ്ദേശം ഒരു കുത്തിത്തിരിപ്പാണ് എന്നുള്ളതിന് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ തോന്നണില്ലെങ്കിലും സാങ്കേതികമായിട്ട് നമ്മ മുതലാളി നല്ല മുതലാളി അപ്പോൾ കുറച്ച് ഇടത്തിലാണ്.
ഇപ്പൊ കുറച്ച് ക്ഷീണത്തിലുമാണ്. അപ്പോ അതിൻ്റെതായ
അപ്പോൾ വേവും എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യൂ. എനിക്ക് എനിക്ക് തോന്നണത്, എനിക്ക് കൃത്യമായിട്ടൊരു കാര്യം പറയാം സാർ. ഈ ഒരു മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോൾ നമ്മൾ വയനാട് ദുരന്തം എന്ന് പറയരുത്, കാരണം ടൂറിസം മേഖലയെ ബാധിക്കുന്നു എന്നുള്ളതാണ്. മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോഴേ ആ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിലെ ഈ ഒരു സമൂഹ സദ്യ നടത്തി പൈസ പിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
പൈസ പിരിക്കണ്ട്.
അവർ യെസ്, ഓക്കെ ഓക്കെ അത് തമിഴ്നാട്ടിലെ ഒരു ട്രഡീഷനാണ്.
ഏലയുടെ അടിയിലാണോ അതോ ഇങ്ങനെ പൈസ വെച്ചിട്ട് ആ കാണുക. ആ
അവർ ഇതിനോട് സഹകരിക്കുകയാണ്, ഇവർക്ക് ധനസഹായം നൽകാനായിട്ട്.
ഉം. തമിഴ്നാട്ടിലെ ഒരുപാട് പേര്, ഒരുപാട് ആക്ടേഴ്സ് ആക്ടേഴ്സ് കാണാൻ ഇഷ്ടമില്ലാത്ത.
അങ്ങനെ തമിഴ്നാടും കേരളം കൂടി ഒരുമിച്ച് വരുമ്പോൾ കാണാൻ ഇഷ്ടമില്ലാത്ത ഒരാളുകളേ ഉള്ളൂ. അത് നമ്മൾ കണ്ട പോലെ എന്താ പറയുക, ജന്മഭൂമിയിലെ പരസ്യമാണ്.
അതെ,
അപ്പോൾ
മുല്ലപ്പെരിയാർ എന്ന ജലബോംബ് നമ്മളെ വിഴുങ്ങാൻ ഇനി അധിക നാളില്ല എന്നാണ് പല വിദഗ്ധരും പറയുന്നത്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ദുരിതാശ്വാസ അക്കൗണ്ട് തുടങ്ങി അതിലേക്ക് പണം നിക്ഷേപിച്ച് പിന്നെ അതിന്റെ പുറകെ പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ദുരന്ത മുഖങ്ങളിൽ പ്രധാനമായും സർക്കാരുകൾ എടുക്കുന്നത് കണ്ടിട്ടുള്ളത്.
എവിടെ നിന്നാണോ ഊണ് കിട്ടുന്നതെന്നൊക്കെ നന്നായിട്ട് മനസ്സിലാവും. സാധാരണ ജനങ്ങളാണ്. വിശദീകരണം വേണമെങ്കിൽ ഇനിയും നിങ്ങളുടെ വീഡിയോ തന്നെ തരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ bijupavithra.
Madan Gopal.
നന്ദി, നമസ്കാരം.